ഹലോ ഫ്രണ്ട്സ്, ദാ ഇപ്പം സമയം ആറ് മണി വൈകുന്നേരം. കിളികളുടെയൊക്കെ ശബ്ദം കേൾക്കുന്നില്ലേ? സന്ധ്യ ആവാനായിട്ടുണ്ട്. ഈ സമയത്ത് എനിക്കൊരു ചെറിയ പണി മനുഷ്യരെ കൊണ്ട് തന്നിട്ടുണ്ട്. ദാ ഇതാണ് ആ പണി. കപ്പ കപ്പ കൊണ്ടുവന്നിട്ട് പറഞ്ഞു വേവിച്ചു കൊടുക്കാൻ പറഞ്ഞു. ഏഴുമണിയൊക്കെ ആകുമ്പോഴത്തേക്ക് കപ്പ റെഡിയാക്കി വെക്കണമെന്ന് പറഞ്ഞിട്ട് ആള് ദാ റോഡിലോട്ട് പോയിട്ടുണ്ട്. അപ്പം ഞാനിവിടെ കപ്പയാക്കാനുള്ള പരിപാടിയിലാണ്. കപ്പ പുഴുങ്ങിയതും പിന്നെ എന്താണ് സംഭവം ചമ്മന്തി ആക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം നമുക്ക് നേരെ കപ്പ കഴുകിയാലോ?
അങ്ങനെ ദേ കപ്പ കഴുകാൻ പോവാണ്. സിങ്കിലിട്ടാണ് കേട്ടോ ഞാൻ ഈ കപ്പയൊക്കെ കഴുകിയത്. നിറച്ചു മണ്ണായിരുന്നു. കുറച്ചധികം പാടുപെട്ടു കേട്ടോ ഈ മണ്ണൊക്കെ ഒന്ന് കഴുകിക്കളയാൻ. കവറിൻ്റെ കിലുക്കം കേട്ടപ്പോൾ തന്നെ ദേ നമ്മുടെ കിറ്റി വന്ന് അടുത്ത് നിപ്പുണ്ടായിരുന്നു, മീനാണെന്ന് വിചാരിച്ചിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോൾ ആൾക്ക് മനസ്സിലായി ഇത് മീനൊന്നും അല്ല എന്നുള്ളത്. എന്നാലും എന്നെ ചുറ്റിപ്പറ്റി എൻ്റെ കാലിൻ്റെ അടിയിൽ തന്നെ ഇങ്ങനെ നിപ്പുണ്ട് കേട്ടോ. അങ്ങനെ കുറച്ച് നേരം ഞാൻ ആ കപ്പയൊക്കെ വൃത്തിയാക്കി അതിൻ്റെ മണ്ണൊക്കെ കളഞ്ഞെടുത്തിട്ടുണ്ട്. അപ്പോൾ കപ്പയൊക്കെ വൃത്തിയാക്കി എടുത്തു. ഇനി അത് മുറിച്ച് ഓരോന്നായിട്ട് കഷ്ണം കഷ്ണമാക്കുന്ന പരിപാടിയാണ്. നമ്മൾ വേവിക്കാനല്ലേ എടുക്കുന്നത്. ഞാനിപ്പോൾ എഡിറ്റ് ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ നൈനൂട്ടി ഓടി വന്നിട്ട് പറഞ്ഞു, അമ്മ എനിക്കും വോയിസ് കൊടുക്കണം. വോയിസ് കൊടുക്കണമെന്നല്ല കേട്ടോ അവൾ പറഞ്ഞത്, എനിക്കും ഈ വീഡിയോയുടെ കൂടെ സംസാരിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇനി കുറച്ച് നേരത്തേക്ക് നമുക്ക് നൈനൂട്ടിൻ്റെ സംസാരം ഒന്ന് കേട്ടാലോ. ഇത് വെറുതെ ഞാൻ അവളുടെ ഒരു സന്തോഷത്തിന് വേണ്ടി കൂടി പറയിപ്പിക്കുന്നതാണ് കേട്ടോ. എപ്പോഴും ഞാനിങ്ങനെ എഡിറ്റ് ചെയ്യുന്ന കാണുമ്പോൾ അവൾ പറയും, അമ്മ ഞാനും കൂടി ചെയ്തോട്ടെ ചെയ്തോട്ടെ സംസാരിച്ചോട്ടെ വീഡിയോൻ്റെ കൂടെ എന്ന് പറയും. അപ്പോഴൊന്നും ഞാൻ സംസാരിപ്പിക്കാറില്ലായിരുന്നു കേട്ടോ. പക്ഷേ ഇപ്പോഴും വന്ന് പിന്നെയും ചോദിച്ചുകൊണ്ടിരിക്കുമ്പോൾ എങ്ങനെയാ ഞാൻ പറയുന്നത്, പറ്റത്തില്ലെന്ന്. അപ്പോൾ അതുകൊണ്ട് ഇച്ചിരി നേരം നിങ്ങൾ നൈനൂട്ടീനെ ഒന്ന് സഹിക്കണം. അപ്പോൾ ഇനി മുതൽ കുറച്ച് നേരത്തേക്ക് നൈനൂട്ടി ആയിരിക്കും കേട്ടോ വീഡിയോൻ്റെ കൂടെ സംസാരിക്കുന്നത്. അപ്പം നമുക്ക് തുടങ്ങാം. നൈനൂട്ടി പറഞ്ഞോ, എന്തൊക്കെയാ ചെയ്യുന്നേ പറഞ്ഞോ.
ആ. അമ്മ കപ്പ വെട്ടുവാണ്. അ- അമ്മ പിന്നെ ഒരു പാത്രത്തിലോട്ട് വെച്ച് പിന്നെ ഒന്നും കൂടെ ഒരു കപ്പയും വെട്ടി. പിന്നെ കുറച്ച് കഴിഞ്ഞിട്ട് ഞാൻ വരുവേ. ഇതിനകത്ത് ഞാൻ താമരച്ചേച്ചിയെടുത്ത് കളിക്കാൻ പോയിക്കുവാ. അമ്മ ഇവിടെ ഇരുന്ന് കപ്പ വെട്ടുവാ. ഞാൻ രാവിലെ പോയതാ. അമ്മ കപ്പ വെട്ടിക്കഴിയുമ്പോ ഞ- അമ്മ വേവിക്കുമ്പോഴാ ഞാൻ വരുന്നത്. വേവിച്ച് കഴിയുമ്പോ അമ്മ എന്തേ അതിനോട്ടൊരു കാര്യം കാണിക്കട്ടെ എന്ന് പറഞ്ഞ കപ്പയുടെ ബാഹം എടുത്ത് വലിയെടുത്ത് വെക്കും കേട്ടോ. അത് ഇങ്ങനത്തുണ്ട് കേട്ടോ.
നൈനൂട്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നോ? നൈനൂട്ടി താമരേൻ്റെ അടുത്ത് കളിക്കാൻ പോയേക്കായിരുന്നു ഞാൻ കപ്പ വെട്ടുന്ന സമയത്തുനിന്ന്. അപ്പോൾ അവൾ വരുമ്പോൾ അവൾക്കൊരു സർപ്രൈസ് കൊടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ ഈ കപ്പയുടെ പുറം തോല് വെച്ചിട്ട് ഒരു പല്ല് പോലെ ആക്കി അതിങ്ങനെ വായിൽ വെച്ച് നോക്കി. പണ്ട് ഇതൊക്കെ വെച്ചിട്ടായിരുന്നു കേട്ടോ കളിക്കുന്നത്. അപ്പോൾ ആ ഒരു സാധനം ഇങ്ങനെ വെച്ച് നോക്കി നൈനൂട്ടിക്ക് വരുമ്പോൾ ഒരു സർപ്രൈസ് കൊടുക്കാമെന്നാണ് വിചാരിച്ചേക്കുന്നത്. അങ്ങനെ ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ. അപ്പോൾ കപ്പയൊക്കെ പൊളിച്ചു കഴിഞ്ഞു. ഇനി കപ്പ വൃത്തിയാക്കണം. അപ്പോൾ അതിലേക്ക് കടക്കാം നമുക്ക്.
അമ്മ ഇങ്ങനെ വെട്ടി തീരാനായി. അമ്മ വെട്ടി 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 ഒരു കോലമാക്കി വെച്ച് പിന്നെ കരുകുവാണ്. അമ്മ കരുകാൻ പോയി. പിന്നെ കരുകിയിട്ട് പടപടാന്ന് പറഞ്ഞ് കരുകി. നമ്മുടെ കൈ ഒരു പാട്ട് പാടിക്കൊണ്ടാ കഴുകി. പിന്നെ അമ്മ എന്തോ കപ്പയെടുത്ത് കുക്കറിയോട്ടിട്ട് കുക്കറിയോട്ട് കുറേ ഇട്ട് പിന്നെ ഫവറില്ലേ ഫവർ തീ അങ്ങ് പുഷ്പയുടെ തീ അങ്ങ് കത്തിച്ച് വെച്ച് കുക്കറായിരുന്നു കേട്ടോ. കുക്കറി അടച്ചു വെച്ച് പിന്നെ അമ്മ ടൈലി കിട ഇവിടെ ടൈലി കിടക്കുന്ന എന്തോ ഇതെല്ലാം കപ്പയുടെ തൊലിയൊക്കെ കളഞ്ഞ് പിന്നെ ഇവിടെ തുടച്ച് ഉള്ളിയും പച്ചമുളകും എടുത്ത് വെച്ച് പിന്നെ പ്ലേറ്റ് എടുത്ത് വെച്ച് പിന്നെ ഉള്ളി ഇങ്ങനെ വെട്ടുമായിരുന്നു. വെട്ടാൻ കുറേ സമയം എടുത്ത്. ഉള്ളിയും പച്ചമുളക് എന്തിനാണെന്നറിയാവോ? ചമ്മന്തിക്ക. അമ്മ ഉള്ളി വെട്ടുവാണേ, നമുക്ക് ഉള്ളി വെട്ടാം.
അപ്പോൾ ദേ ഇത്രയും കുഞ്ഞുള്ളിയും ഇത്രയും പച്ചമുളകും ഞാൻ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് പോയി കഴുകിയിട്ട് വേഗം വരാം. നല്ല വൃത്തിക്ക് കഴുകിയിട്ടുണ്ട്. ഇനി ഇത് മുറിച്ചിട്ടാണ് നമ്മളിതാ മിക്സീൻ്റെ ജാറിലോട്ട് ഇടുന്നത്. അരകല്ല് അലർജി, അതുകൊണ്ട് മിക്സിയിൽ അരയ്ക്കാം. എന്തായാലും ഞാനതൊക്കെ കഴുകട്ടെ. അപ്പോൾ നമ്മുടെ പച്ചമുളക് അരിഞ്ഞപ്പോൾ കണ്ണിന് പണി കിട്ടി. ഓക്കെ, അപ്പം നമ്മുടെ പച്ചമുളകും ചെറിയുള്ളിയും ഇതിനകത്തിട്ടിട്ടുണ്ട്. കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് അരയ്ക്കാം. ഹൈ! അപ്പോൾ നമ്മുടെ നയനൂട്ടി കളിക്കാൻ പോയേക്കായിരുന്നു കേട്ടോ. നയനൂട്ടി വന്നിട്ടുണ്ട്. നയനൂട്ടി ഇങ്ങോട്ട് നിന്നേ, നീങ്ങിന്നേ, കണ്ണടച്ചിരുന്നൊരു സൂത്രം കാണിച്ചു തരാം. തുറന്നു.
എന്തുവാ അതെന്തുവാ അതെന്തുവാ എന്തുവാ അമ്മ? എന്തുവാ അമ്മ അത്?
ഇത് കപ്പയുടെ നമ്മുടെ ചമ്മന്തി റെഡി ആയിട്ടുണ്ട്.
അമ്മ രണ്ട് പട്ടി.
ആ വെളിച്ചെണ്ണ, ഉള്ളി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു ചമ്മന്തി കൊണ്ട് ഞാൻ നിർത്തുന്നില്ല. അടുത്ത ചമ്മന്തി ഉണ്ടാക്കാൻ പാത്രം കൊണ്ടുവന്നിട്ടുണ്ട്. ഇവിടത്തേക്ക് പിടിക്കൂ, ഇത് പിടിക്കൂ. ആ മതി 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 മതി. ഇച്ചിരി കൂടെ ഒഴിച്ചേ. ആ ഒഴിച്ചോ.
മതിയോ?
മതി മതി.
എന്നാ ഇച്ചിരി മുളക്
ഈ ഒരു ചമ്മന്തി, ഇത് സൂപ്പർ ചമ്മന്തിയാണ്. ഈ ചമ്മന്തി എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇതിനകത്ത് ഒരു സാധനം കൂടി ചേർക്കാനുണ്ട്, ഞാനത് എടുത്തിട്ട് വരാം.
ഉള്ളി, പച്ചമുളക്, പച്ചമുളക് ഉള്ളിയാ ഗൈസ്.
അല്ല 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 ഗൈസ്,
ഇതാ ഇത് പുളിച്ചു.
പുളിച്ചല്ല, പുളി. ഒരു കുഞ്ഞു പുളി കഷ്ണം, ഒരു ടേസ്റ്റിന് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമ്മുടെ കാര്യങ്ങളെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി കപ്പയുടെ കാര്യം നോക്കാം. ഉപ്പ് ചേർക്കാം. അസിസ്റ്റന്റ് ഇത് അകത്ത് കൊണ്ട് വെച്ചിട്ട് വരും. അസിസ്റ്റന്റ് ഞാനൊരു പാട്ട് പാടിക്കാം, അവർ കേൾക്കട്ടെ. പാട്.
പെരിയോനേ എൻ റഹ്മാനേ പെരിയോനേ രഹി അങ്ങാകാനേ ഇങ്ങാകാൻ മറ്റിൽ പുതുമര വീരുന്നുണ്ടേ അങ്ങാകാനേ ഇങ്ങാകാൻ മറ്റിൽ പുതുമര വീരുന്നുണ്ടേ മരത്തിൽ പുതുമര വീഴുന്നുണ്ടേ തെരിയോനേ എൻ റഹ്മാനേ പെരിയോനേ എൻ റഹീ. നീ വേറെ പാട്ട് തരുവാണ്. ഇല്ലുമിനേറ്റ് പിടിക്കും. ഇല്ലുമിനാറ്റി എന്തുവാ ഫസ്റ്റിൽ തുടങ്ങുന്നേ? നാടിൻ നന്നാകനെ പൊന്നാകനെ മുത്തായവനെ ഇന്നും സൂര്യകനും ചന്ദ്രികനും മുന്തായവനെ കാലം കാത്തു വച്ച രക്ഷകൻ സിംഗരാജാവെ എന്നും നന്നാകായി നന്നാകായി ഭയമേ മാറിപ്പോവതന്നം വന്ന സ്റ്റിക്കിടില്ലേ ഇരുത്തി സിറ്റി വാഴും രാജാട് എല്ലാരും സായി ഇമളത്തുടുവാതെ എന്നും ചെയ്യുന്ന തിരുപ്പേ നാണൻ സടുപ്പ് സദാ പോലും വട്ടപ്പേറെ ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അന്നിൻ കൊലമട്ടുമിനാറ്റി ഇല്ലുമിനാറ്റി ഇല്ലുമിനാറ്റി അന്നിൻ കൊലമട്ടുമിനാറ്റി.
മതി മതി, പോകാമോ? പുതിയ ലിറിക്സ് ഒക്കെ എഴുതിയ ആളെ, പുതിയ പാട്ടിന് പുതിയ വരികളൊക്കെ എഴുതിയിട്ടുണ്ടല്ലോ. അപ്പൊ എന്തായാലും നമുക്ക് കപ്പ വേവുന്നിടം വരെ വെയിറ്റ് ചെയ്യാവേ.
കപ്പയായില്ലേ? ഇതെന്താ വെച്ചേക്കുന്നത്?
വെന്തോ നോക്കി, കുറച്ച് കുറേയൊക്കെ വെന്ത്.
എടുത്തോ, കപ്പയായി.
ഞാൻ മനീഷേട്ടൻ പോയി കുളിക്കാൻ വേണ്ടിയിട്ട്, കുളിച്ചു കഴിഞ്ഞ് വന്നിട്ട് നമുക്കപ്പോൾ കഴിക്കാം. അപ്പോഴത്തേക്ക് ഞാനിതെല്ലാം ഒന്ന് റെഡിയാക്കി വെക്കട്ടെ.
കുത്തി ഓടിച്ച് ഓടിയത്തില്ല.
അപ്പോൾ ദേ ഞാനൊരു വാഴയിലയും കൂടി ഒപ്പിച്ചെടുത്തിട്ടുണ്ട്.
ടീച്ചർമാരിങ്ങനെ വഴി അതാ ദൂരെ
ഈ രാത്രിയിൽ ഒരു സന്ധ്യ ആകാൻ പോയപ്പോൾ, ഒരു ആറു മണിയാകാൻ പോയപ്പോൾ ഞാൻ ഈ ഒരു കപ്പയുടെ മണ്ടയ്ക്ക് കയറിയതാ.
മേടിക്കാൻ ആവശ്യമുണ്ടെന്ന് ഒപ്പിക്കുക.
ശരി, ഞാൻ വെറുതെ ചെയ്യല്ലേ ചെയ്യണം.
പിന്നെ അച്ഛനെ അടി, അച്ഛൻ അടി വാങ്ങി കഴിഞ്ഞാൽ
ഈ കപ്പയുടെ മണ്ടയ്ക്ക് കയറിയതാ. ഇപ്പം ഏഴ് അരയായി. എത്രയും നേരം പരിപാടിയൊക്കെ കഴിഞ്ഞിതാ മനീഷേട്ടൻ വന്ന പാടി ഓടിക്കാതെ നൈനു അതിനെ. മനീഷേട്ടൻ വന്ന പാടെ ഒരു വാഴയിലൊക്കെ വെച്ചിട്ടുണ്ട്. എന്തായാലും വീഡിയോ എടുക്കല്ലേ, അപ്പൊ പിന്നെ തകർത്ത് വെച്ചിട്ട് അങ്ങ് ചെയ്യാം.
ഞാൻ മീൻ മേടിച്ച് വെച്ചിട്ട് വരാം.
വാഴയില
രണ്ടു ദിവസം സമയമുണ്ടല്ലോ, ശനി ഞായറുണ്ടല്ലോ.
ഇത് രണ്ട് മേശപ്പുറത്ത് കൊണ്ടുവച്ച് കീറരുത്, കൊണ്ടുവെക്കും.
ലവ്
ആ ലവ്.
അച്ചാച്ചിയേ, എന്റെ ലവ്.
അപ്പം അടുക്കളയിലത്തെ ജോലി ഇനി രാത്രിയിൽ ജോലിയില്ല. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉച്ചക്കത്തെ ചോറുണ്ട്, കറിയുണ്ട്, പിന്നെ ഇപ്പം വൈകിട്ടൊരു ഏഴ് ഏഴര ആയി, ഇപ്പം ഏഴേ മുക്കാലായി. ഓക്കെ, ഏഴേ മുക്കാൽ ഇത് കഴിച്ച് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ പത്ത് മണിക്ക് പിന്നെ ചോറുണ്ണും. അപ്പം ഇതിപ്പം നമ്മൾ കഴിക്കാൻ പോവാണ്. അപ്പം കുക്കറിനകത്ത് അഴുക്കുണ്ട്, അത് ഞാൻ അവിടെ ഇട്ടിട്ടുണ്ട്. കാരണം ഇപ്പം കഴിച്ച് കഴിഞ്ഞിട്ട് ആ പ്ലേറ്റും പാത്രവും കഴുകേണ്ടി വരും. അപ്പോൾ എന്തായാലും അതവിടെ വെച്ചിട്ടുണ്ട്. ഇനി എന്തായാലും അയ്യോ ഒരു കാര്യം മറന്നുപോയി, ചായ ഇടാൻ മറന്നുപോയി. അപ്പം ഞാൻ ചായയും കൂടി ഇട്ടിട്ട് ചായ
ഞാൻ ഒഴിക്കാം പാല്.
വേണ്ട, ഇങ്ങനെ തന്നെ ഒഴിച്ചാൽ മതി.
ഞാൻ ഒഴിക്കാം.
മനീഷത്തിന് ചായ വേണമെന്ന് ചോദിച്ചു.
ആദ്യം ഒഴിച്ചു വെച്ചല്ലേ? ചായ വേണ്ട എനിക്ക്, നീ ഉണ്ടായി.
അല്ല, പാലാ അത്, രാവിലെ പാലാ അത്. വെള്ളം വേറെ വെക്കാം, വെള്ളം അതിന് വെക്കാൻ ഇത് വെക്കാൻ.
ഇങ്ങോട്ട് ഇങ്ങോട്ട്.
അപ്പൊ ചായയുടെ കാര്യം മനീഷേട്ടൻ ഏറ്റു.
അപ്പോൾ ദേ നമ്മുടെ കപ്പ പുഴുങ്ങിയതും രണ്ട് തരം ചമ്മന്തിയും പിന്നെ നമുക്ക് രണ്ട് ഗ്ലാസ് ചായയും ഇവിടെ കൊണ്ടുവന്ന് ഡെക്കറേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
നിന്റെ ഫോട്ടോ എടുപ്പ് ഒന്ന് കഴിഞ്ഞിരുന്നെങ്കിൽ മനുഷ്യന് കഴിക്കാമായിരുന്നു എന്നായിരിക്കും മനസ്സിൽ പറഞ്ഞത്. വാനൈനു കഴിച്ചു നോക്കി. എനിക്ക് എനിക്ക്
അങ്ങനെ ഞങ്ങളെ കപ്പയെല്ലാം വെന്ത് നല്ല കപ്പയും നല്ലൊരു അഞ്ച് ചമ്മന്തി. ഞങ്ങൾ കഥയൊക്കെ പറഞ്ഞ് തമാശയൊക്കെ പറഞ്ഞ് ചിരിച്ചൊക്കെ ഇവിടെ പറയുമായിരുന്നു. ഗായ്സ്, ഞങ്ങളിത് യൂയിച്ച് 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 കഴിച്ചുകൊണ്ടിരിക്കുകയാണ് ഗായ്സ്. നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. അതുകൊണ്ടാണ് ഞങ്ങളിത് കഴിക്കുന്നത് കേട്ടോ.
അപ്പൊ ദേ ഞങ്ങള് കപ്പയൊക്കെ കഴിച്ച് എങ്ങനെ ഉണ്ടായിരുന്നു ചേട്ടാ?
കപ്പയൊക്കെ അടിപൊളിയാ. കപ്പ, മുളക് എല്ലാം അടിപൊളിയാ.
ഓ സൂപ്പർ.
ചായ പ്രത്യേകം സൂപ്പറാ.
ചായ മനീഷേട്ടൻ വെച്ചതുകൊണ്ടാ സൂപ്പറാന്ന് പറഞ്ഞത്. നൈനൂട്ടി, നൈനൂട്ടി ഇങ്ങോട്ട് വന്നേ. നൈനൂട്ടി, നൈനൂസേ, എങ്ങനെ ഉണ്ടായിരുന്നു അമ്മച്ചിയുടെ കപ്പ?
കൊള്ളാം,
എങ്ങനെയുണ്ട്
സൂപ്പർ.
നൈനു?
ഇത്രയുള്ള ഞങ്ങളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യണേ.
അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇനിയും എന്തെങ്കിലുമൊക്കെ വീഡിയോ ആയിട്ട് വരാം. കുറേ നാൾ വീഡിയോ ചെയ്യാണ്ടിരുന്നതുകൊണ്ടൊരു മടിയായിപ്പോയി. പിന്നെ ദാ ഇത്രയും പാത്രം കൂടി കഴുകാനുണ്ട്. ബാക്കിയെല്ലാം ഞാനിവിടെ നീറ്റാക്കി വെച്ചേക്കാണ്. അപ്പോൾ ഇതും കൂടി കഴുകി കഴിഞ്ഞാൽ ജോലി കഴിഞ്ഞു. പിന്നെ കുഞ്ഞിനെ പഠിപ്പിക്കാൻ വേണ്ടിയിരിക്കും. അപ്പം എന്തായാലും ഞാൻ ഇതൊക്കെ ഒന്ന് കഴുകട്ടെ. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ടാറ്റാ.